Hello guys, welcome back to our channel. നിങ്ങൾ കുറേ പേരാ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് ഇങ്ങനെ. അതായത് നമ്മുടെ back to school shopping videos നമ്മൾ ഇട്ടായിരുന്നില്ല. അപ്പൊ അതിൽ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ഇടാനും നിങ്ങൾ സമ്മതിക്കുന്നില്ല ഗൈസ്. അതുപോലെ തന്നെയായിരുന്നു ബാക്ക് ടു സ്കൂളിന്റെ വീഡിയോ തന്നെ നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അതായത് നിങ്ങൾ സാധനങ്ങളൊക്കെ കണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഇതും ചോദിക്കുന്നതുകൊണ്ട് ഞാനിപ്പോ ഇത് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു മെയിനായിട്ട് അത് വീഡിയോ ചെയ്യത്തില്ല. കാരണം ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് ഇപ്രാവശ്യം വാങ്ങിക്കുന്നത്, ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല, ഞങ്ങളുടെ അടുത്ത് കുറേയൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന്. പക്ഷെ എന്നാലും നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നോണ്ട് എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി ബാക്കി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ സ്കൂൾ തുറക്കുമ്പോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങൾ അത്യാവശ്യം വാങ്ങി നിങ്ങൾ ചോദിക്കുന്ന ശരിക്കും ഞാൻ കാണിച്ചു തരാം. മെയിൻ ആയിട്ട് ഞങ്ങൾ എന്താണ് ഒരുപാട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ബാഗ് വാങ്ങിക്കുന്നുണ്ട്, ഇവക്ക് വാങ്ങിക്കുന്നില്ല, പിന്നെ എനിക്ക് ടിഫിൻ അങ്ങനത്തെയൊക്കെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഞങ്ങൾ മെയിൻ ആയിട്ട് നമുക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ട ഇന്നർ വെയേഴ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. അത്യാവശ്യ സാധനങ്ങളാണ്.
യൂണിഫോം.
ഇങ്ങോട്ട് ഈ സൈഡ് കാണിക്കുമ്പോ സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ വേണ്ടത്. യൂണിഫോം അങ്ങനത്തെ കുറെ അങ്ങനത്തെയാണ് കുറെ സ്റ്റേഷനറി പോലത്തെ കുറെ ഐറ്റംസ് ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് എല്ലാം കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പം ബാക്കി പിന്നെ വാങ്ങിക്കും. So let's start.
Guys, ഇതെന്റെ ഷൂസ് ആണ്.
ഓക്കെ, അപ്പൊ അവള് അവക്ക് ഷൂസ് വാങ്ങിച്ചിട്ടുണ്ട്,
അവിടെ വെച്ച
നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിൾ ആണ്.
ബ്ലാക്ക് കളർ അല്ലേ?
ബ്ലാക്ക്.
നെക്സ്റ്റ് ഐറ്റംസ് എടുത്ത് അപ്പുറത്താണ്
ഗൈസ്, നമ്മൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് ഞാനിത് കാണിച്ചിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, ഞാനിത് വാങ്ങിച്ചു ഗൈസ്.
കാണുന്നില്ല ഇങ്ങോട്ട്. ഇവിടെ വെച്ച
സ്റ്റിക്കേഴ്സ്. ഇതെന്തിനല്ലേ എനിക്ക് ആക്ച്വലി ബുക്കിൽ ഒട്ടിക്കാനാണോ?
ബുക്കില്, കുപ്പിയില്, ടിഫിൻ ബോക്സ് അങ്ങനത്തെ ഭയങ്കര ക്യൂട്ടാണ്. നല്ല എല്ലാം ഇഷ്ടപ്പെട്ടാണ് വാങ്ങിച്ചത്. നല്ല രസമല്ലേ?
നമ്മൾ പ്ലസ് ടുവിലൊക്കെ പോയില്ലേ ഇതൊക്കെ വാങ്ങിക്കാൻ.
എൻ്റെ ഐപാഡിലൊക്കെ ഒട്ടിക്കാനാണ്. പിന്നെ നമ്മൾ പോത്തീസിന്ന് യൂണിഫോം വാങ്ങിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയ കുറേ സ്റ്റിക്കർ, നെയിം സ്ലിപ്പും പിന്നെ ടൈം ടേബിളും കുറേ ഉണ്ട് കേട്ടോ
നോക്കട്ടെ, തുറന്നു.
ഓപ്പൺ ചെയ്യാം. ആ
ഗൈസ്, കുറേ ഉണ്ട്. 13 12 ഒക്കെ ഉണ്ട്. നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്, എപ്പോഴല്ല. പോയി ജസ്റ്റ് ഞാൻ രണ്ട് പൊതി വാങ്ങിച്ചു. നമ്മൾ പൊതി എന്നാണ് പറയാറ്, റോളും. ഓക്കെ, ഇവിടെ ഓൾറെഡി ഒന്ന് ഉണ്ടായതായിരുന്നു, പക്ഷേ അതൊരു ഓറഞ്ച് കളറാണ്. അത് വാങ്ങിച്ച പക്ഷേ എടുത്ത് അത് ഇട്ടിട്ട് മടുത്ത് ഗൈസ്. അപ്പോൾ ഞാനിത് പിങ്കും ബ്ലൂവും വാങ്ങിച്ചു. എനിക്ക് ബ്ലൂ ആണ് ഇഷ്ടപ്പെട്ടത് ഗൈസ്. ഇതാണ് എൻ്റെ പൗച്ച്, നല്ല ക്യൂട്ടായിട്ടല്ലേ, യൂണിക്കോൺ. ഞാൻ എപ്പോഴും കളർഫുള്ളാണ് വാങ്ങിക്കാറ്. പിന്നെ ഇതിൻ്റെ ബുക്സാണ്, എല്ലാം ഉണ്ട്. ഞാൻ പറയട്ടെ ഒന്നൊന്ന്. Malayalam first, Malayalam first, Malayalam second, English, maths, പിന്നെന്താണ് maths, social science, basic science, പിന്നെ പെണ്ണ് സെല്ലോൻ്റെ ആണ്.
കണ്ട അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ടില്ല. ഇതാണ്.
റനക്ക് ഇതാണ് ഇഷ്ടം, അപ്പം ഞാനിത് വാങ്ങിച്ചു. നല്ല പെന്നാട്ടിത് എന്ന് ഞാൻ പറയുന്നില്ല. പിന്നെന്താണ്, പിന്നെ കുറച്ച് പെൻസിൽസ് ഉണ്ട്, പിന്നെ വൈറ്റ്നർ ഉണ്ട് ഗൈസ്.
ഉണ്ട്, അവളുടെ കയ്യിൽ തന്നെ ഉണ്ട്
ഞാൻ വാങ്ങിച്ചു ക്യാമിലിയുടെ
ഗൈസ്. പിന്നെ എറേസർ ഷാർപ്നറിന്റെ ഒക്കെ കാര്യം ഞാൻ ഒരുപാട് വാങ്ങിച്ചത് തന്നെ അവളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതൊക്കെ എവിടെ?
അതൊക്കെ ഷെൽഫിലുണ്ട്. ഞാൻ സ്കെയില്, പിന്നെ ഞാനൊരു ഗ്ലൂ വാങ്ങിച്ചു. ഗ്ലൂ അല്ലേ ഗൈസ്? ഇതാണ് റെനയുടെ ബാഗ്.
ഓക്കെ ലയാൻ. സോ എനിക്ക് ഇതുപോലത്തെ ബാക്ക് പാക്ക് പോലത്തെ ചെറിയ ബാഗ് തന്നെ വേണമെന്ന് വെച്ചിട്ട് ഞാൻ ഇതുപോലത്തെ വാങ്ങിച്ചതാണ്.
സോറി,
ഈ കളറൊക്കെ എനിക്ക് ഇഷ്ടമായി. എന്തായാലും എനിക്കിത് ഇതേ ഒരു സൈസ് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായ, ഇതേപോലെ ഡാർക്ക് കളർ വേണമെന്നും. പിന്നെ കറക്റ്റ് രണ്ട് സിബാണ്, എനിക്ക് ആവശ്യത്തിന് വേണ്ട സംഭവങ്ങൾ ഇടാം.
അല്ലേ
കാരണം ബാഗിന്റെ മെയിനായിട്ട് ലയാനെ വാങ്ങിക്കാത്ത റീസൺ ഇവിടെ ബാഗ് ഒരുപാടുണ്ട്. പിന്നെ ഞങ്ങളുടെ ബാഗിന്റെ പ്രത്യേകത നോക്കി പുതിയതുപോലെ, ഇതെന്റെ 10th ബാഗാണ് ഗൈസ്, കണ്ടില്ലേ, പുതിയതുപോലെ തന്നെ ഇല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലയാന്റെ ബാഗ് വാങ്ങിക്കാത്തത്. ഇത് കൂടാതെ വേറെയും ബാഗുകളുണ്ട്. അപ്പൊ എനിക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ബാഗാണ് ഇതൊക്കെ. സ്കൂൾ ബാഗ് വാങ്ങിച്ച പിന്നെ നമ്മൾ വേറെ യൂസ് ചെയ്യാൻ അത്ര പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ വാങ്ങിച്ചാണ്. ഇതെന്തായാലും എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും.
+2 ആണ് ഗൈസ്.
സോ ഞാൻ നോട്ട്ബുക്കും വാങ്ങിച്ചിട്ടുണ്ട്. നോട്ട്ബുക്കിനൊക്കെ അവിടെ ഓഫർ ഉണ്ടായിരുന്നു. സോ അതേ ഞാൻ കണ്ടില്ലേ, എനിക്ക് എന്തായാലും ഇതൊരു വെറൈറ്റി മോഡൽ, കുറച്ച് തടിയൊക്കെ കുറഞ്ഞ് നീളം കൂടുതലുള്ളതാണ്. അപ്പൊ എന്തായാലും ബാഗിൽ ഫിറ്റ് ചെയ്യാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും.
ഓ
എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
ഗൈസ്, എനിക്ക് എൻ്റെ ബോട്ടിൽ
ഇതൊക്കെ ഉണ്ട്.
അതെ, ബോട്ടിൽ. പിന്നെ ബോട്ടിലിന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ബോട്ടിൽ പുതിയതുണ്ട്. എനിക്ക് വീണ്ടും വാങ്ങിച്ചായിരുന്നു കഴിഞ്ഞ വർഷം തന്നെ, 2 തവണ വാങ്ങിച്ചായിരുന്നു. പിന്നെ എന്റെ ടിഫിൻ വാങ്ങിച്ചിട്ട് അത് എവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതിപ്പോ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, എന്തായാലും അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇത് പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചാണ്.
എനിക്കും.
ആ ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇത് എന്റെ സ്റ്റിക്കി നോട്ട്സ് തന്നത് ഇതുപോലെ ഇതൊക്കെ ഇത് സ്റ്റിക്കി നോട്ട്സ് ഒക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാടുണ്ട് ഓൾറെഡി.
പിന്നെ ഇതൊക്കെ ഉണ്ട് ഇതിനെല്ലാം. ഇവിടെ വെച്ച
ഇതേ സ്റ്റിക്കി നോട്ട്സ്
ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പറയട്ടെ.
സ്റ്റിക്കി നോട്ട്സ് എൻ്റെ അടുത്ത് പുതിയതുപോലെ തന്നെ പല കളേഴ്സിലും ഉണ്ട്. പുതുവല്ല, പുതിയതുപോലെ. സോ അതിന്റെ ഗൈസ് ഞങ്ങളുടെ കാര്യം ഇതാണ്.
പൊക്കിയാ കാണുന്നുണ്ടത്.
ഞങ്ങൾ കുറെ ഐറ്റംസ് ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് ഉണ്ട്. അപ്പം നിങ്ങൾ പലർക്കും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും അല്ലേ?
നെയിം സ്ലിപ്പ് ഇന്നുണ്ട് ഗൈസ്.
അപ്പൊ അതുകൊണ്ട് ലൈക്ക് എന്താ ഒരു വർഷം ഇപ്പൊ പോകുന്നറിയില്ല, അപ്പോഴേക്കും സാധനങ്ങളൊന്നും അങ്ങനെ തീരാറൊന്നുമില്ല.
എനിക്കിതെന്തോരം ഇഷ്ടപ്പെട്ടു.
എസ്പെഷ്യലി നമ്മുടെ പെൻസില്, സ്കെയില്, എറേസർ അങ്ങനത്തെ. പിന്നെ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, അപ്പൊ എനിക്ക് കുറെ അങ്ങനത്തെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ഇനി കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
അത് പറഞ്ഞല്ലോ
അപ്പൊ ഇതൊക്കെയാണ്.
അത് കഴിഞ്ഞാൽ ഖത്തം ഹോ ഗയാ.
സ്കൂൾ തുറക്കാനാകുമ്പോ ആയിരിക്കും. അപ്പൊ മിക്കവാറും സ്കൂൾ തുറക്കുമ്പോഴുള്ള വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കുന്നത്.
ഗൈസ്, ഞാൻ എൻ്റെ സ്കൂൾ, ഞാൻ സ്കൂൾ റീഓപ്പൺ വീഡിയോ ഞാൻ ഇടാട്ടെ ഗൈസ്.
എന്നാലും എന്റെ ബാഗ് എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾ കമന്റിൽ അറിയിക്കുക.
എൻ്റെ മിണ്ടാ നിൽക്ക്.
എനിക്ക് എന്തായാലും എന്റെ ബാഗ് നല്ല ഇഷ്ടമായി.
ഞാൻ സ്കൂളിൽ പോകുന്നൊക്കെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. എന്തായാലും ഇടും ഗൈസ്, മറക്കാണ്ട് എൻ്റെ ചാനൽ ഇടുക.
Okay, കാണാം.
Okay, bye.
അപ്പൊ ശരി, ഇഷ്ടം
കാണാം ഗൈസ്. എല്ലാവർക്കും
Okay, bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ ബാഗ് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാം കേട്ടോ.
വേണ്ട കേട്ടോ എൻ്റെയും.